നമസ്കാരം. ഉപജീവന മാർഗം നൽകാമെന്ന വാഗ്ദാനം വലിയ പേടി സ്വപ്നമായി മാറി ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് ബംഗ്ലാദേശിൽ നിന്നുള്ള ഒരു പെൺകുട്ടി നടത്തിയത്. ഇന്ത്യയിലെ ഒരു നഗരത്തിൽ ബ്യൂട്ടി പാർലറിൽ ജോലി വാഗ്ദാനം ചെയ്താണ് ഇവളെ ഇവിടെ എത്തിച്ചത്. സ്വന്തം കുടുംബത്തിന്റെ പട്ടിണി മാറ്റാനാണ് ഈ വാഗ്ദാനത്തിൽ കുടുങ്ങി ഈ പെൺകുട്ടി ഇവിടെ എത്തിയത്. പശ്ചിമ ബംഗാൾ വഴി രാജ്യാന്തര അതിർത്തി താണ്ടിയാണ് മുംബൈയിലെ പൂനെയിൽ ഈ പെൺകുട്ടി എത്തിയത്. വ്യാജരേഖകൾ ചമച്ച് ഏജന്റ് എത്തിച്ച പെൺകുട്ടിയെ അയാൾ ഒരു സെക്സ് റാക്കറ്റിന് ഇരുപതിനായിരം രൂപയ്ക്ക് വിറ്റു. പിന്നീട് ഇവൾ ഒരു സ്ത്രീയുടെ സഹായത്തോടെ രക്ഷപ്പെട്ട് ഹൈദരാബാദിലെത്തി. വീണ്ടും അവൾ ഇതേ ചതിക്കുഴിയിലേക്ക് തന്നെയാണ് വീണത്. പോലീസ് നടത്തിയ പരിശോധനയിലാണ് ഇവളുടെയും അതുപോലെ നിരവധി ബംഗ്ലാദേശ് പെൺകുട്ടികളുടെയും കരൾ അലിയിപ്പിക്കുന്ന ജീവിത ദുരിതങ്ങൾ പുറത്തു വന്നത്. ദാരിദ്ര്യവും തൊഴിലില്ലായ്മയും മുതലെടുത്താണ് ഇടനിലക്കാർ ഈ പെൺകുട്ടികളെ ചതിയിൽപ്പെടുത്തുന്നത്. ഹൈദരാബാദിൽ ഇത്തരത്തിലുള്ള ഇരുപത് വിദേശ പെൺകുട്ടികളെയാണ് അടുത്തിടെ രക്ഷപ്പെടുത്തിയത്. പലർക്കും സമാനമായ കഥകളാണ് പങ്കുവയ്ക്കാനുള്ളത്. മാന്യമായ ജോലി വാഗ്ദാനം ചെയ്ത് എത്തിക്കുന്ന ഇവരെ ലൈംഗിക വൃത്തിക്ക് വേണ്ടി വിൽക്കുന്നു. ബംഗ്ലാദേശിലെ ഏജന്റുമാർ ബംഗാളിലെയും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെയും ഏജന്റുമാരുമാണ് ഇടപാടുകൾ നടത്തുന്നത്. ത്രിപുര, ആസാം, പശ്ചിമ ബംഗാൾ തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ അതിർത്തിയിലൂടെയാണ് ഇവരെ ഇന്ത്യയിലേക്ക് കടത്തുന്നത്. ലൈംഗിക വ്യാപാരത്തിനായി ആളൊന്നിന് ഇരുപത്തി അയ്യായിരം മുതൽ ഒരു ലക്ഷം വരെ രൂപയ്ക്കാണ് വിൽക്കുന്നത്. ആദ്യം കുട്ടികളുടെ ചിത്രങ്ങൾ കൈമാറി വില നിശ്ചയിക്കും. തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ മുംബൈ, പൂനെ, അഹമ്മദാബാദ്, സൂറത്ത്, ഹൈദരാബാദ്, ബംഗളൂർ, ചെന്നൈ, കോയമ്പത്തൂർ തുടങ്ങിയ നഗരങ്ങളിലേക്ക് എത്തിക്കും. ഓരോ പെൺകുട്ടിക്കും ഏജന്റിന് രണ്ടായിരം മുതൽ മൂവായിരം രൂപ വരെ കമ്മീഷൻ ലഭിക്കും. ഇവരെ ബ്യൂട്ടി പാർലറുകൾ, സ്പാ, ഹോട്ടലുകൾ, അപ്പാർട്ട്മെന്റുകൾ തുടങ്ങിയ ഇടങ്ങളിലേക്കാണ് എത്തിക്കുന്നത്. നിയമപാലകരുടെ കണ്ണ് വെട്ടിക്കാനായി ദിവസവും ഇവരെ ഓരോ സ്ഥലങ്ങൾ മാറ്റും. ഇതിനിടെ ചില സ്ത്രീകൾ രക്ഷപ്പെടാൻ ശ്രമങ്ങൾ നടത്തും. എന്നാൽ സ്ഥലം പരിചയമില്ലാത്തതിനാലും ആരെയും ബന്ധപ്പെടാനും സാധിക്കാത്തതിനാലും ഇവർ വീണ്ടും ഇവരുടെ കയ്യിൽ തന്നെ പെടും. വീണ്ടും ചൂഷണം തുടരും. സ്പായുടെയും ബ്യൂട്ടി പാർലറുകളുടെയും മറവിലാണ് ലൈംഗിക വ്യാപാരം. അടുത്തിടെ നടന്ന അറസ്റ്റുകളെ തുടർന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അധികൃതർ അന്വേഷണം തീവ്രമാക്കിയിട്ടുണ്ട്. പെൺകുട്ടികളെ കടത്തുന്നവരെ കണ്ടെത്താനും അന്തർ സംസ്ഥാന ലൈംഗിക ശൃംഖല ഇല്ലാതാക്കാനും അധികൃതർ ശ്രമം തുടരുകയാണ്. മനുഷ്യക്കടത്ത് തടയാൻ അതിർത്തികളിൽ പരിശോധന കർശനമാക്കാനും അധികൃതർ സ്വീകരിച്ചിട്ടുണ്ട്. രാജ്യാന്തര സഹകരണവും ഇതിന് ഉറപ്പാക്കും. വാണിജ്യ കേന്ദ്രങ്ങളിൽ ഇരുപത്തിനാല് മണിക്കൂറും നിരീക്ഷണം ശക്തമാക്കും. സംശയാസ്പദമായ സാഹചര്യങ്ങളിൽ എന്തെങ്കിലും പ്രവർത്തനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ അധികൃതരെ അറിയിക്കണമെന്നാണ് നാട്ടുകാരോട് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. രക്ഷപ്പെടുത്തിയ പെൺകുട്ടികൾക്ക് വേണ്ട സഹായങ്ങളും പുനരധിവാസവും ഉറപ്പാക്കാൻ എൻ ജി ഒകളോട് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇത് മഞ്ഞുമലയുടെ ഒരു ചെറിയ അറ്റം മാത്രമാണ്. ഇതുപോലെ കേരളത്തിലും അതുപോലെ തന്നെ രാജ്യത്തും ഇതുപോലെ പല പെൺവാണിഭ സംഘങ്ങൾ സജീവമായി തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. നിരപരാധികളായ പെൺകുട്ടികളെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വേറൊരു ഒരു സംസ്ഥാനത്തിലേക്ക് ജോലി വാഗ്ദാനം ചെയ്ത് ഒരു സാലറിയൊക്കെ പറഞ്ഞുറപ്പിച്ച് അവരെ ട്രെയിൻ മാർഗമോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലുമൊക്കെ വാഹന മാർഗമോ കൊണ്ടുവന്നിട്ടാണ് അവർ ഇതുപോലത്തെ ഒരു ചതിക്കുഴിയിലേക്ക് തള്ളിവിടുന്നത്.
കേരളത്തിലടക്കം ഇതുപോലെ, തിരുവനന്തപുരത്തടക്കം ഇതുപോലത്തെ പല സംഭവങ്ങളുമുണ്ട്. പോലീസും ബന്ധപ്പെട്ട അധികാരികളും ഒന്ന് കണ്ണു നട്ടൊന്ന് വിശദമായി അന്വേഷിച്ചാൽ എല്ലാം പുറത്തേക്ക് വരും. News desk Tatwamayi News.